ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വിത്ത് കുഴിച്ചിടുന്നൊരു വീഡിയോ ആയിട്ടാണ്. ഏത് വിത്താണ് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ഗായ്സ്, വിത്തിനകത്ത് വേറെ ഒരു രൂപ അടപ്പുണ്ട്. ഇതാട്ടോ നമ്മളെ വിത്ത്.
നിങ്ങളപ്പോൾ വിത്ത് കണ്ടോ ഇല്ലെന്ന് ഡൗട്ട് പോലെ. അപ്പോൾ നമ്മൾ ഇതാണ് റെഡും വെള്ളയും. ഇത് ഞാനല്ല, ഹൈ, ഞാനല്ല കുഴിച്ചിടാൻ പോകുന്നത്, ആലിയാട്ടോ.
ഇതിന് ഇത് നമ്മളെ വെള്ളപ്പയറിൻ്റെ ഈ വിത്ത്.
എനിക്ക് ഓരോന്നിൻ്റെ പേരൊന്നും അറിയത്തില്ല, ആക്കറിയാട്ടോ.
ഇത് നമ്മളുടെ ചുമന്ന പയറിൻ്റെ വിത്താണ് ഗൈസ്.
ചുമന്ന പയറ് ഞാൻ കേട്ടിട്ട് പോലും ഇല്ല.
അത് അപ്പം നമുക്ക് കുഴിച്ചിടലിലേക്ക് പോകാം.
നമ്മൾ വിത്ത് കുഴിച്ചിടേണ്ട കുറച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ട് അല്ലേ?
വിത്ത് വെള്ളത്തിലാവാൻ പോകും.
വിത്ത് ഇനി നമുക്ക് മഴ മാറ്റി കുഴിച്ചിടാം.
മണ്ണ് വിട്ട് എന്തായാലും തൂമ്പ വേണം ഗൈസ്. അപ്പോൾ തൂമ്പ എടുക്കാം. ഈ വിത്ത് വെക്കാൻ വേണ്ടി ഒരു ബാസ്ക്കറ്റോ ചട്ടിയോ എന്തെങ്കിലും വേണം. അപ്പോൾ നമുക്ക് വിത്ത് വെക്കാം.
ഗൈസ്, ഞങ്ങൾ ചെയ്ത കൃഷികളൊക്കെ ആട്ടോ.
അതുകൊണ്ട് ഗൈസ്, എടുത്തിട്ടുണ്ട്. ഇനി മണ്ണെടുക്കാൻ പോവാം. ഓക്കെ
കണ്ണൊക്കെ കുഴിയുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ പരിപാടി ഒന്നും ഇഷ്ടമല്ല. കണ്ടോ, മഴ പൊടിയുന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഞാൻ അടുത്ത് പോയിട്ട് എടുത്തേനെ. മഴ പൊടിയുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ലായിരിക്കും. ഞങ്ങൾക്ക് ഇവിടെ നല്ല മഴയുണ്ട്. അവിടെ തന്നെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. മണ്ണൊക്കെ നിറയാറായിട്ടുണ്ട്. ഇനി നമുക്ക് വിത്തൊക്കെ കൊണ്ടു കൊടുക്കണം. കണ്ടോ, ആൾ ആൾ മണ്ണൊക്കെ പൊടിയുന്നുണ്ട്. നല്ലപോലെ മണ്ണ് പൊടിയുന്നത്. വിത്ത് എടുത്തോ? എന്ത് ചെയ്യാ? വിത്ത് കൊണ്ടെടുക്കാം. വിത്തിന്റെ ഗ്ലാസ് എടുക്കാം. ഇതാട്ടോ വിത്തിന്റെ ഗ്ലാസ്. നല്ല മണ്ണിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കല്ലും പൊടിയൊക്കെ കാണും. അപ്പോൾ ഇത് എങ്ങനത്തെ ഇടാം കേട്ടെ. അപ്പോൾ മണ്ണിനകത്ത് ഞാൻ ഇടാൻ പോറേ. അയ്യോ, ഉന്ന തെറ്റി. അതാണ്
ഗൈസ്, അങ്ങനെ നമ്മുടെ മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നോരോന്ന് വെക്കാം. പൈസ മാറ്റി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വെള്ള വെള്ള പൈസയൊക്കെ ഉണ്ട് ഗൈസ്. ഫസ്റ്റ് നമ്മൾ വെള്ള ഈ സൈഡിലോട്ട് വെക്കുവാണേ. നമുക്ക് റെഡ്.
ഗൈസ്, മഴ പൊടിയുമ്പോൾ നമുക്ക് മാറിയിട്ട് എടുക്കാം. ഞാൻ സൂം ചെയ്ത് കാണിക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ വെച്ചോണ്ടിരിക്കുവാണ്. ഞാൻ ഇവിടെ കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. കുറേ നല്ല എനിക്ക് പറ്റാൻ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണിച്ചു തരാം.
എങ്ങനത്തെ കുറേ കൃഷി ചെയ്തിട്ടുണ്ടോ?
കുറേ ഒന്നുമില്ല. ആ ശരി, എനിക്ക് പറ്റാൻ.
അപ്പോഴേ നോക്കി ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ ഈ കപ്പ മരമൊക്കെ നടാൻ ഇഷ്ടമല്ലേ?
ഇതാ ഗൈസ് എൻ്റെ കപ്പ മരം.
ഞങ്ങൾ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചെടുക്കും. ഞങ്ങളല്ലേ ഇവള്. കണ്ണൊക്കെ കുഴിയുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ പരിപാടി ഒന്നും ഇഷ്ടമല്ല. ചെടിയൊക്കെ പരിചയപ്പെടുത്തി തരണം എന്നാഗ്രഹമൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ പരിചയപ്പെടാം. ഇതെന്താണെന്ന് മനസ്സിലായി? ഒരു താഴെ വന്ന് കമൻറ്റ് ഇടുക. നല്ല ചെടിയായിട്ട് ഇത് പെട്ടെന്ന് പടർന്ന് കയറുന്ന ഒരെണ്ണമാണ്. സെക്കൻഡ് വൺ ഇതും അതാണ്. കാരണം ഒരു കമ്പ് വെച്ച് കൊടുത്താൽ അതിപ്പം തന്നെ വളർന്നങ്ങ് കയറും. ഇതിൻ്റെ ആണ് വേറൊരു സൈസും ഞങ്ങളേലുണ്ട് ഇത്. പിന്നെ അതിന് ശേഷം ജമന്തി. ഇത് എവിടെയെല്ലാം പടർന്ന് കയറും അവിടുത്തെ കയറും. പിന്നെ ഇതിൻ്റെ പൂവൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാനിത് ഫോ പോസ്റ്റ് ഇടാട്ടോ, ഫോട്ടോ ഇടാട്ടോ ഇതിൻ്റെ ഒരു ഇത്. പിന്നെ അതിന് ശേഷം വരുന്നത് ഈ ഒരു ചെടിയോട്, ഇതും അടിപൊളി ഒരു ചെടിയാണ്. പിന്നെ വരുന്നത് എന്താ ചേമ്പല്ലേ? ഇതെന്തുവാ?
ആ, ഇത് ചേമ്പാണ്. ഇതാണ് വേറെ ചെടി, എനിക്കറിയത്തില്ല. ഇതും വേറൊരെണ്ണമാണ്. ഇതാണ് നമ്മളെ കള്ളിപ്പാലയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എടുക്കാം. പിന്നെ ഇത് ഉണങ്ങിപ്പോയി എന്ത് വന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് നേരെ അലിയടുത്തേക്ക് പോകാം. അലി പറഞ്ഞു വാ വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലോട്ട് ഈ അരി ഫുള്ളങ്ങ് പകുതി വെക്കാനായിട്ട് ഇറക്കാം. ഇങ്ങനെ നോക്കാം നോക്കാം ഗൈസ്, ഇടുവാണ്.
നമുക്ക് പിന്നെ സ്ലോ മോഷനാക്കാം.
ബാക്കി ഇത്രയുണ്ട് നമുക്ക്.
കുറച്ചിട്ടാ പോരെ, കൂടുതൽ റെഡാട്ടോ.
ഉണ്ട് ഗൈസ്, ലാസ്റ്റ് മൂന്നെണ്ണം ഇതൊക്കെയുണ്ട്. നമുക്ക് ഒരെണ്ണം ഇട രണ്ടെണ്ണം ഇതിനകത്തിടാം.
ഗൈസ് ഒന്ന് തറ വീണിട്ടുണ്ട്.
പിന്നെ നമുക്ക് നേരെ മണ്ണിനകത്ത് ഇട്ട്
ഞാൻ കുഴിച്ചില്ല.
മണ്ണിടാം.
നല്ല മണ്ണ. ഞങ്ങൾക്ക് ഇവിടെ മണ്ണ് കണ്ടോ, നല്ല അരിപ്പൊടി പോലെ പൊടി പോലെ ഇരിക്കും. ഇപ്പൊ ഫോണിനകത്ത് മണ്ണ് വീണേനെ. തട്ടങ്ങോട്ട്. മണ്ണിരുന്ന് കളിക്കുന്ന സുഖം അങ്ങ് കിട്ടൂല കേട്ടോ. നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കണം. കണ്ടോ, ഒരു എന്താ ഒരാളിവിടെ കൃഷി നട.
ഈ സ്ഥലത്തോട്ട് വെക്കാം. ഗൈസ്, ഫസ്റ്റ് വൺ ഈ ഒരു പച്ചമുളകാണ്. ഫസ്റ്റ് ഞാൻ വെച്ച പച്ചമുളകാണ്. ഞാൻ തുറന്ന് പിടിച്ചെന്ന് തോന്നുന്നു. ആണ്ടേ, നല്ല റെഡ് കളർ. ബാ വരാൻ പോകുന്നേ ഉള്ളു. ബാക്കി കണ്ടാ ഇതാണ്. പിന്നെ നമ്മളുടെ ഇല്ലേ വെള്ളത്തിൽ ഇടുന്ന ഒരു ഇലയുണ്ടല്ലേ, പനിക്കൂർക്ക, അതുണ്ട്, വലിയതാട്ടോ. കണ്ടാ ഇല കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മളെ മത്തനോ എന്താ ഒരു പേരുള്ള ഇതുണ്ട്. എനിക്കെൻ്റെ പേരറിഞ്ഞൂടാ, നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് കമൻറ്റ് ബോക്സിൽ ഇടണേ. അതുണ്ട്. പിന്നെ ഇവിടെ ഒരു പച്ചമുളകുണ്ട്, അതൊരു ഇതായിട്ട് ഇരിക്കുവാണ്. ആണ്ട് ഇവിടെ ആണ്ട് ഇരിപ്പുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒരു വളം ഇട്ട് കൊടുത്താൽ വളരും. ഇവിടെ ജമന്തിയാണ്. ആണ്ട് ഇവിടെയുണ്ട്. ഇതും പിന്നെ ഉണങ്ങിക്കിടക്കണതാ വരാൻ പോകുന്നു പച്ചമുളക്. അതൊക്കെ ഉണങ്ങിക്കിടക്കണതാണ്ട് ഇവിടെയുണ്ട് ഒരു വെള്ള കളർ. പിന്നെ ദാണ്ടേ ഗൈസ്, എല്ലാവരുടെ വീട്ടിലുള്ളതാണൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇതൊക്കെ ഇതാട്ടോ എല്ലാവരുടെ വീട്ടിലുള്ളതാണൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ ചെയ്ത ചീര.
അപ്പൊ ഗൈസ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അയ്യോ ചെടിക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണം. അപ്പൊ ഞാൻ ആകാശം നോക്കി പ്ലെയിനിൽ നിന്ന് എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. വെള്ളമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ വെള്ളം നമുക്ക് നേരെ ചെടിക്കഴിക്കാം. വാ, ഒരു ആകാശത്തിൽ തന്നെ ടാറ്റാ. വായോ. ഇതിനകത്തുണ്ടല്ലേ, നമുക്ക് നമുക്ക് അധ്വാനിച്ചിരിക്കാം. കുറച്ചധികമായിട്ടുണ്ട്. ആകാശത്ത് കിട്ടിയ വെള്ളം അത്ര പോരാ. ഒരുപാട് ഒഴിക്കണ്ട, ദഹിക്കത്തില്ല.
മണ്ണിന് നല്ല തണുപ്പ്.
മണ്ണിൽ നിന്ന് തണുപ്പ് കിട്ടും. ഇന്ന് രാത്രിയും കിട്ടും നമുക്ക് കിട്ടുന്ന പോലെ തണുപ്പ്. നിറച്ച് കുടിച്ചു. ഓക്കെ,
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതുവരേക്കും bye, see you.
Tata, bye, see you.